Hi hello, welcome back to Let us learn. നമുക്ക് അറിയാവുന്ന ഒരു ടോപ്പിക്കാണ് അഭിപ്രേരണ അല്ലെങ്കിൽ മോട്ടിവേഷൻ എന്നുള്ളത്. പലതരം മോട്ടിവേഷൻ ഉണ്ട് എന്നൊക്കെ അറിയാമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം, ഈ മോട്ടിവേഷന് അല്ലെങ്കിൽ അഭിപ്രേരണയ്ക്ക് പഠനത്തിനുള്ള പ്രാധാന്യം എന്താണ് എന്ന്. എന്താണ് ഉത്തരം? സിമ്പിൾ അല്ലേ? ഫലപ്രദമായ ഒരു പഠനം നടക്കണമെങ്കിൽ അവിടെ താല്പര്യം ഉണ്ടാവണം. താല്പര്യം ഉണ്ടാവണമെങ്കിൽ നല്ലൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ അഭിപ്രേരണ ഉണ്ടാവണം അല്ലേ? അപ്പോൾ നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ മോട്ടിവേഷൻ അല്ലെങ്കിൽ അഭിപ്രേരണ എന്നുള്ളത് പഠനം തുടങ്ങാനുള്ള ഒരു പ്രേരക ശക്തിയാണ്. പഠനത്തിന് തുടക്കം കുറിക്കണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു താല്പര്യം വേണം. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾ കൂടുതൽ ശ്രദ്ധാപൂർവം ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുകയും സജീവമായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്താൽ അവർക്ക് നല്ല രീതിയിൽ അറിവ് നേടാൻ കഴിയുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു പ്രേരക ശക്തിയായിട്ട് നമുക്ക് ഈ ഒരു അഭിപ്രേരണയെ കാണാവുന്നതാണ്. മറ്റൊരു കാര്യം, അഭിപ്രേരണ ഡയറക്റ്റ് ബിഹേവിയർ ഉണ്ടാക്കുന്നു എന്നാണ്. അതായത് ലക്ഷ്യം എല്ലാ ആൾക്കാരിലും ഓരോരുത്തരിലും ഓരോ ലക്ഷ്യം ഉണ്ടാക്കാൻ സഹായിക്കുന്നത് എന്താണ്? അഭിപ്രേരണയാണ്. താല്പര്യം വ്യക്തിയുടെ പ്രവർത്തനങ്ങളെ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്നു. എന്തു പഠിക്കണം, എത്ര സമയം ചെലവാക്കണം, എങ്ങനെ പഠിക്കണം എന്നതിൽ താല്പര്യമാണ് വലിയ സ്വാധീനം ചെലുത്തുന്നത്. ഈ ഒരു കാര്യങ്ങളെല്ലാം, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എപ്പോൾ പഠിക്കണം, എത്ര പഠിക്കണം, എന്തിനു വേണ്ടി പഠിക്കണം എന്നുള്ളതൊക്കെ നിശ്ചയിക്കുന്നത് എന്താണ്? താല്പര്യമാണ്. അപ്പോൾ താല്പര്യത്തിലേക്ക് നയിക്കുന്നത് എന്താണ്? അഭിപ്രേരണയാണ്. ഇനി ഒരു അഭിപ്രേരണയ്ക്ക് പഠിച്ചു, അത് കഴിഞ്ഞു എക്സാമൊക്കെ എഴുതി പാസ്സായി, അത് നിർത്തി. അല്ലെങ്കിൽ എക്സാം എഴുതി പാസ്സായില്ല, പഠനം നിർത്തി. അങ്ങനെ നിർത്താൻ പറ്റുമോ? പഠനം തുടരണമെങ്കിൽ എന്താണ്? ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കണം അല്ലേ? അങ്ങനെ പരിശ്രമത്തിനെ സഹായിക്കാനും അഭിപ്രേരണ സഹായിക്കും. പഠനം എപ്പോഴും എളുപ്പം നടക്കില്ല, കഷ്ടപ്പാടുകളുണ്ടാവാം, ബുദ്ധിമുട്ടുകളുണ്ടാവാം. താല്പര്യം അവയൊക്കെ ജയിക്കാൻ കടുത്ത സാഹചര്യങ്ങളിൽ പോലും ശ്രമം തുടരാൻ പ്രചോദനമാ പ്രചോദനമാകുന്ന സംഭവമാണ് അഭിപ്രേരണ എന്ന് പറയുന്നത്, മോട്ടിവേഷൻ. ഇതിനൊക്കെ പുറമെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിനെ അല്ലെങ്കിൽ ബൗദ്ധിക പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത് അഭിപ്രേരണയാണ്. താല്പര്യമുള്ള കുട്ടികൾ കൂടുതൽ ഫലപ്രദമായ പഠന രീതികൾ ഉപയോഗിക്കുന്നു. വിവരങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്, അത് ഓർമ്മിക്കുന്നത്, അത് ബന്ധിപ്പിക്കുന്നത്, ആലോചിക്കുന്നത് തുടങ്ങി നല്ല ബൗദ്ധിക കഴിവുകളാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. അഭിപ്രേരണ മൂലം അവ അവരിൽ കൂടുതൽ കൂടുതൽ വഴികളിലൂടെ പഠനം സാധ്യമാക്കാൻ സഹായിക്കുന്നു. അവർ കൂടുതൽ റിസർച്ച് നടത്തും, കൂടുതൽ കൂടുതൽ വഴികൾ പഠനത്തിനായിട്ട് കണ്ടെത്തും. എവിടെ നിന്നൊക്കെ അറിവ് ശേഖരിക്കാൻ പറ്റുമോ ആ രീതികളെല്ലാം അവർ സ്വീകരിക്കും.
ഇനി ഇങ്ങനെ താല്പര്യം വന്ന് പഠിക്കുന്നത് മൂലം എന്താ ഉണ്ടാവുന്നത്? നേട്ടങ്ങൾ വർദ്ധിക്കുകയാണല്ലേ. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠനഫലം മെച്ചപ്പെടും, അവർ കൂടുതൽ ഉത്സാഹത്തോടെ പഠിക്കും, ഉത്തരവാദിത്വ ബോധമുള്ളവരായി തീരുകയും ചെയ്യും. അതുകൊണ്ട് അവർക്ക് തന്നെയാണ്, പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെയാണ് ഫലമുണ്ടാകുന്നത്. പഠനത്തിൽ സന്തോഷം ഉണ്ടാവുന്നു. പഠനം വെറും ഒരു യാന്ത്രികമായി ചെയ്യേണ്ട പ്രവർത്തനം ആയി മാറുന്നില്ല അവിടെ. ഇങ്ങനെ ഒരു താല്പര്യം മൂലം ഉണ്ടാവുന്ന പഠനമാണെങ്കിൽ എന്താ, അതിൽ സന്തോഷം കണ്ടെത്താനും കുട്ടികൾക്ക് കഴിയും. താല്പര്യമുള്ള കുട്ടികളെ പഠനത്തിലേക്ക് ആകർഷിക്കുകയും അതിൽ വിശ്വാസവും ആസ്വാദനവും അതുപോലെ വിനോദം കൂടി ഉണ്ടെങ്കിൽ അവർ ആ പഠനം ആസ്വാദനമാകുകയും ആസ്വാദമാകുകയും അവർക്ക് ചെയ്യും. ഇത് ജീവപര്യന്തം, അതായത് എപ്പോൾ ജീവിതകാലം മുഴുവൻ പഠനത്തെ എന്താണ് സ്നേഹിക്കാൻ കാരണമാകും. ഇതിനൊക്കെ കാരണം എന്താണ്? അഭിപ്രേരണയാണ്, മോട്ടിവേഷനാണ്. മോട്ടിവേഷൻ മൂലം താല്പര്യം ഉണ്ടാകുന്നു. അപ്പോൾ മൊത്തത്തിൽ പറയുമ്പോൾ താല്പര്യമാണ് പഠനത്തിന് ആവശ്യമായ ഘടകം എന്ന് പറയുന്നത്. അങ്ങനെ പഠനം എന്ന ഒരു പ്രോസസ്സ് ശ്രമിച്ചുകൊണ്ടേയിരിക്കാൻ അല്ലെങ്കിൽ അത് തുടർന്നു കൊണ്ടേയിരിക്കാൻ അഭിപ്രേരണ ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ഇതാണ് പഠനത്തിൽ അഭിപ്രേരണയ്ക്കുള്ള സ്വാധീനം അല്ലെങ്കിൽ അഭിപ്രേരണയ്ക്കുള്ള പങ്ക് എന്ന് പറയുന്നത്. ഇനി ചെറിയ കുട്ടികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവരെപ്പോഴും കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പഠനം എന്ന് പറയുന്ന കാര്യം അല്ലെങ്കിൽ നമ്മൾ സ്പൂൺ ഫീഡിങ് എന്ന് പറയുന്നത് അവരുടെ നിഘണ്ടുവിലേ ഇല്ല. അവരെപ്പോഴും കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ആ കളി രീതിയിലൂടെ അവരെ പഠനത്തിലേക്ക് കൊണ്ടുവരാൻ അത്തരത്തിലുള്ള ഒരു മോട്ടിവേഷനിലൂടെ ടീച്ചർക്ക് സാധിക്കണം. അപ്പോൾ എപ്പോഴും മോട്ടിവേഷനാണ് കുട്ടികളെ പഠനത്തിലേക്ക് നയിക്കാനും കുട്ടികളുടെ ഭാഗത്തു നിന്ന് പഠനം ഫലപ്രദമാകാനും അവരെ എല്ലാ പ്രവർത്തനങ്ങളും എളുപ്പത്തിൽ ചെയ്യാനും ഒക്കെ ഉള്ളൊരു വഴി എന്ന് പറയുന്നത് എന്താണ്? മോട്ടിവേഷനാണ്.